എന്റെ കേരളം പ്രദർശന വിപണന മേളയിലുണ്ട് കുടുംബശ്രീയുടെ കൈമാറ്റ ചന്ത. പുനരുപയോഗിക്കാവുന്ന സാധനങ്ങൾ കൈമാറ്റ ചന്തയിൽ കൈമാറും. നിങ്ങൾ ഉപയോഗിക്കാത്ത പുനരുപയോഗിക്കാവുന്ന സാധനങ്ങളിനി പാഴാക്കേണ്ട. കുടുംബശ്രീയുടെ കൈമാറ്റ ചന്തയിൽ കൈമാറാം. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള മൈതാനത്ത് നടത്തുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയിലാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ കൈമാറ്റ ചന്ത ഒരുക്കിയിട്ടുള്ളത്. വീടുകളിലും സ്ഥാപനങ്ങളിലും ഉപയോഗിക്കാത്തതും എന്നാൽ ഉപയോഗയോഗ്യവുമായ സാധനങ്ങൾ കൈമാറ്റ ചന്തയിൽ സ്വീകരിക്കും. വൃത്തിയുള്ള വസ്ത്രങ്ങൾ, കുഞ്ഞുടുപ്പുകൾ, ജീൻസ്, ഷൂ, ബാഗ്, വൃത്തിയുള്ള ഹെൽമറ്റ്, പാത്രങ്ങൾ, പുസ്തകങ്ങൾ, ഫാൻസി ആഭരണങ്ങൾ എന്നിവ കൈമാറാം. കളിപ്പാട്ടങ്ങൾ പ്രത്യേകം ശേഖരിക്കാനായി പ്രത്യേക കളിപ്പാട്ട കിണറും ഒരുക്കിയിട്ടുണ്ട്. ഇപ്രകാരം ലഭിക്കുന്ന സാധനങ്ങൾ കൈമാറ്റ ചന്തയിലൂടെ ആവശ്യക്കാർക്ക് സൗജന്യമായി വാങ്ങാനും സാധിക്കും. ഉപയോഗപ്രദമായ സാധനങ്ങൾ പഴക്കമുണ്ടെന്ന കാരണത്താൽ വലിച്ചെറിയുന്ന പ്രവണത ഇല്ലാതാക്കുകയും അതുവഴി ഉപയോഗസാധ്യത വർദ്ധിപ്പിക്കുകയുമാണ് കൈമാറ്റ ചന്തയുടെ ലക്ഷ്യം.
ഇപ്പോൾ നമ്മളുടെയൊക്കെ വീട്ടിൽ ഉപയോഗപ്രദമായിട്ടുള്ള സാധനങ്ങൾ, എന്നാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ടുള്ള സാധനങ്ങളുണ്ടാവും. അത് നമ്മുടെ ഇവിടെ സ്വാപ്പ് ഷോപ്പിൽ കൊണ്ടു തന്നു കഴിഞ്ഞാൽ വേറൊരാൾക്കത് ഉപയോഗപ്രദമായിരിക്കും. ഇപ്പോൾ ഇതിന്റെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഉപയോഗപ്രദമായ സാധനങ്ങൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്നതിന് പകരം മറ്റൊരാൾക്കത് യൂസ്ഫുള്ളായിട്ട് നമുക്ക് ഈ സ്വാപ്പ് ഷോപ്പിലൂടെ കൈമാറാം. അതാണ് കൈമാറ്റ ചന്ത എന്നുള്ള ഈ ഒരു ഷോപ്പിന്റെ ലക്ഷ്യം തന്നെ.
എന്റെ കേരളം പ്രദർശന വിപണനമേള ആരംഭിച്ചതു മുതൽ സാധനങ്ങൾ കൈമാറാനും വാങ്ങുന്നതിനുമായി നിരവധി പേരാണ് കൈമാറ്റക്കടയിലെത്തുന്നത്.
നമ്മുടെ ഈ സ്വാപ്പ് ഷോപ്പിലോട്ട് ഇന്ന് രാവിലെ ജില്ലാ കളക്ടർ, പാലക്കാട് ജില്ലാ കളക്ടറും വന്നിരുന്നു. മാഡം ഇതുപോലെ മാഡത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. മാഡം ഈ പറഞ്ഞത് എന്റെ കേരളത്തിലെ മാഡത്തിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം ഇതാണ്, സ്വാപ്പ് ഷോപ്പാണെന്നുള്ളതാണ്. അപ്പോൾ മാഡം ഇവിടുന്ന് ഒരു സാരി, യൂസ്ഡ് ആയിട്ടുള്ള ഒരു സാരി എടുത്തിരുന്നു. മാഡം ഇന്ന് ഇട്ട് വന്നിരുന്ന സാരിയും മാഡം ഇതുപോലെ തന്നെ സ്വാപ്പ് ഷോപ്പിന് മുമ്പ് വാങ്ങിച്ചിരുന്നതാണ്. അപ്പോൾ ഈ ഒരു സന്ദേശം കളക്ടർ തരത്തിലും മാഡം എല്ലാവരിലോട്ടും എത്തിക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. കാരണം നമ്മൾ റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ, ഉപയോഗിച്ച സാധനങ്ങൾ വീണ്ടും ഉപയോഗിക്കുക, അത് വലിച്ചെറിയാതെ എന്നുള്ള സന്ദേശം. അതുകൊണ്ടാണ് മാഡം തന്നെ അത് ഇന്ന് വന്നത്.
UTV news, Palakkad.